ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. ഓ ദുനിയാ കേ രഖ്വാലേ സുൻ ദർദ് ഭരേ മേരെ നാലെ, സുൻ ദർദ് ഭരേ മേരെ നാലെ. ഒരുപാട് പാട്ടുകളില്ലേ സാറിൻ്റെ, എനിക്ക് ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ സ്റ്റേജ് ദീർഘസുമംഗലയാകും.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പിന്നണി ഗാനരംഗത്തും സ്റ്റേജ് ഷോസ് ഗാനമേള രംഗങ്ങളിലും പ്രശസ്തി ആർജിച്ച പ്രിയപ്പെട്ട എടപ്പാൾ വിശ്വേട്ടൻ്റെ കൂടെയാണ്. നമസ്കാരം. വിശ്വേട്ടൻ ഒരുപാട് ആൽബം സോങ്സ് പാടിയിട്ടുണ്ട്. അപ്പം അതിൽ ഞാൻ കേട്ട് പഴകിയൊരു പാട്ടാണ് അത്, ഏഴാം ബഹറും കടന്ന്. ആ പാട്ട് ഞാൻ കേട്ട് അയ്യോ വിശ്വേട്ടൻ്റെ അടുത്ത് ഇത് പാട്ട് പാടാനുള്ള കഴിവൊന്നുമില്ല.
പാട് പാട്. ആ
അതുപോലെ വിശ്വേട്ടന് മോസ്റ്റ് ഫേവറേറ്റ് ആയ ഒരുപാട് ആൽബം സോങ്സ് വിശ്വേട്ടൻ പാടിയിട്ടുണ്ടാവും. അതിലൊരു ഏതോ ഒന്ന് രണ്ടോ ഒന്ന് പാടി, അതുപോലെ കൂടെ തന്നെ ഈ ഏഴാം ബഹറും ഒന്ന് പാടിത്തരണം.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ആൽബം സോങ്ങുകൾ ഞാൻ കുറേ പാടിയിട്ടുണ്ട്. ഒരു സമയത്ത് ആൽബങ്ങളുടെ ഒരു തിരക്കുകളുള്ള ഒരു സമയമുണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിൽ ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ പാടിയ ഒരു പാട്ട് ഒത്തിരി അന്ന് ചാനലിലൊക്കെ വന്നൊരു പാട്ട്, മുക്കുറ്റിപ്പൂവിനും മുത്തമിട്ടു, മുത്തണിക്കുന്നിലും വട്ടമിട്ടു, മുറ്റത്തെ മുല്ലയ്ക്കു കൂട്ടിരുന്നു, മുറിവാലൻ കുരുവിക്ക് പാട്ടൊരുക്കി കാതിൽ. ഉഗ്രൻ പാട്ടായിരുന്നു അത്. രാജേഷ് റിയാദ് രണ്ട് പേരും കൂടി ചേർന്ന് ഉണ്ടാക്കിയൊരു പാട്ട്. അത് നമ്മുടെ പാട്ടെഴുതിയത് എനിക്ക് തോന്നുന്നു ഓർമ്മയില്ല ആളുടെ പേര്. ഉഗ്രൻ പാട്ടായിരുന്നു അത്. കൈരളി ചാനലിൽ ആ പാട്ട് ആ സമയത്തൊക്കെ വന്നിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ കുറേ മാപ്പിളപ്പാട്ടുകൾ പാടി.
ഏഴാം ബഹർ അതിലൊരു ബെസ്റ്റ് ഒരു സോങ്ങാണ്.
ഏഴാം ബഹറും അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടൊരു പാട്ടാണ്. അതെ, ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്, മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘക്കിറിന്നലകൾക്ക് നിറമുണ്ട്, ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്. ഒരുപാട് പോപ്പുലാരിറ്റി ഉണ്ടാക്കി തന്നൊരു പാട്ടാണ് ഈ ഏഴാം പാകരം.
ഈ പാട്ട് കേൾക്കുമ്പോൾ ഫസ്റ്റ് വരുന്ന ഒരു ഓർമ്മ വിശ്വേട്ടനാന്ന് ആലോചിക്കുക. ഒരു ഭയങ്കര പ്രൗഡ് മൊമെന്റ് അല്ലേ? അല്ലേ? സത്യമാ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഈ പാട്ട് ഇപ്പോഴും കേൾക്കുമ്പോൾ വിശ്വേട്ടനാണല്ലോ അത് പാടിയെന്ന് പറയുമ്പോൾ ഒരു നാട്ടുകാരി എന്ന നിലയിൽ നമുക്കുണ്ടാകുന്നൊരു
അതെ അതെ, അത് ഡോക്ടർ ഷാജഹാൻ അത് ഡയറക്റ്റ് ചെയ്ത മ്യൂസിക്കും എൻ്റെ രചനയും.
ഒരു കാലത്ത് ആൽബം ഭരിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആൽബം സോങ്സ് ഭരിച്ചിരുന്ന ഒരു ഇൻഡസ്ട്രി ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് എന്താ പറയുക, തൊട്ടടുത്തിരുന്നിട്ട് ഈ പാട്ട് കേൾക്കാനുള്ളൊരു മഹാഭാഗ്യമാണ്, ഒരു ഭയങ്കര ഭാഗ്യമല്ലേ?
ഓ, അത് ഭാഗ്യമല്ല, അത് ഞാനത് ഇപ്പോഴും ദിവ്യ സ്റ്റേജ് ഞാനിപ്പോഴും ലൈവായിട്ട് കേൾക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യമുണ്ടല്ലോ അത്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ വിശ്വേട്ടൻ ഒരുപാട് സിനിമകളിൽ പാടാൻ അവസരം ലഭിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഏതൊക്കെ സിനിമകളായിരുന്നു അതുപോലെ ഏതൊക്കെ സോങ്സ് ആയിരുന്നു വിശ്വേട്ടൻ സിനിമകൾക്ക് വേണ്ടി പാടിയത്?
സിനിമ ഞാൻ ആദ്യം പാടിയ സിനിമ ആന്തോളനം എന്ന് പറഞ്ഞിട്ടൊരു സിനിമയാണ്. അതിലൊരു അഷ്ടപതി പാടിയിട്ടാണ് നമ്മുടെ തുടക്കം. നിന്ദതി ചന്ദനമിന്ദു കിരണമനുവിന്ദതി ഖേദമധീരം വ്യാളനിലയമിളനേനഗരളമിവ കലയതി മലയ സമീരം മാധവ സരസിജവിശിഖ ഭയാദിവ ഭാവന യാതുയിലിന കൃഷ്ണ സാവിരഹേ തവ ദീന കൃഷ്ണ സാവിരഹേ തവ ദീന. ഇങ്ങനെ ഒരു സാധനമാണ് ആദ്യം എൻ്റെ സിനിമാ ഗാനം എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം എനിക്കൊരു ബ്രേക്ക് കിട്ടിയ ഒരു സിനിമയുടെ ചന്ദ്രൻ നിൽക്കുന്ന ദിക്ക്, ലാൽ ജോസ് സാറ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ആ പടം. അത് വിദ്യാസാഗർ ജയറാം മ്യൂസിക്. അതിലെ പാട്ട് മായാദേവകിക്ക് മകൻ പിറന്നേ നല്ല മകൻ പിറന്നേ, മായ കണ്ണനായിട്ടവൻ വളർന്നേ കാട്ടിൽ അവൻ വളർന്നേ. അതാണ് ശരിക്കും നമ്മുടെ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടല്ലോ ഓരോ ലൈഫിൽ നമ്മുടെ ഒരു അതെ അതെ അതൊരു വലിയൊരു, അപ്പോൾ ഒരുപാട് പിന്നെ കടപ്പാടുണ്ട് ഓരോരുത്തരുടെ.
അതെ അതെ, തീർച്ചയായിട്ടും. ഇത് വളരെ പോപ്പുലറായ വളരെ ഫേമസ് ആയ സോങ് ആയിരുന്നു.
പിന്നെ ലാൽ ജോസ് സാറ്, വിദ്യാജാൻ്റെ പ്രൊഡ്യൂസർ ഒക്കെ എല്ലാവരും.
ഉം.
പിന്നെ അതിന് തൊട്ട് തന്നെ പിന്നെ രവീന്ദ്ര മാഷിൻ്റെ ഒരു പാട്ട് പാടി, സൂത്രധാരൻ എന്ന് പറഞ്ഞ സിനിമയിൽ രാമ ഹരേ കൃഷ്ണ ഹരേ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പാടി.
ഉം, ഉം, ഉം. ആ, യെസ്.
പിന്നെ അതിനുശേഷം കുറേ അങ്ങനെ അങ്ങനെ കുറേ ആ 2000 കാലഘട്ടത്തിൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ഓരോ സിനിമകളൊക്കെ പാടി. ഒരു ഞാനങ്ങനെ അധികം സിനിമ ഒന്നുമില്ല, എന്നാലൊരു 10-15 പാടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ സിനിമ ഇപ്പോൾ വരുമ്പോൾ ഏതെങ്കിലുമൊക്കെ സിനിമ പുതിയത്
പക്ഷെ എനിക്ക് തോന്നുന്നു ചെയ്ത പാട്ടുകളും പാടിയ പാട്ടുകളും എല്ലാം ആളുകൾ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട സോങ്സ് ആണെന്നൊരു അതിനൊരു ഭാഗ്യം ചെയ്തല്ലോ.
ആ സമയത്ത് അതെ ഈ ഒരു പാട്ട് മായാദേവിക്ക് ഭയങ്കര ഹിറ്റായ ആ സമയത്ത്.
അതെ, മറ്റേ സൂത്രധാരനിലെ പാട്ട് ആ അതെ, അതൊരു ഒരു എന്തൊരു ഫംഗ്ഷൻ ഉണ്ടാവുന്ന ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ആ കോംബോ ആയിട്ട് വരുന്ന പാട്ട്.
ആ രാമ ഹരേ കൃഷ്ണ ഹരേ. ആ അതെ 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 അതെ.
അതെ അതെ.
ഈ ചേട്ടന് പിന്നണി ഗായകന്മാരുടെ കൂടെ പാടാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ടോ?
ഒരുപാട് പേരുടെ കൂടെ പാടാൻ ഭാഗ്യമുണ്ടായി എന്നുള്ളതാണ്. അതിൽ നമുക്ക് ജാനകി അമ്മ ആദ്യം പറയുമ്പോൾ, സുശീലമ്മ, വാണിയമ്മ, പിന്നെ ആ ഒരു പിന്നെ സമയത്തുള്ള അവരുടെയൊക്കെ കൂടെ ഒരുപാട് പ്രോഗ്രാം.
ഉം, ഉം.
പിന്നെ ചിത്ര ചേച്ചിയുടെ കൂടെ ഒട്ടുമിക്ക പ്രോഗ്രാംസിനും പാടിയിട്ടുണ്ട്. ഒരുപാട് ഒരു സമയത്ത് ചിത്ര ചേച്ചിയുടെ കൂടെ ഞാനായിരുന്നു കൂടുതൽ പാടിയത്. ഒരുപാട് പ്രോഗ്രാംസ്. പിന്നെ ജയേട്ടൻ, നമ്മുടെ ജയേട്ടനും ദാസേട്ടനുള്ള വേദികളിലും ഒക്കെ നമുക്ക് അതൊക്കെ
ജയചന്ദ്രൻ.
ഒരു ഭാഗ്യം.
ഒരു ഭാഗ്യമാണ്.
ഭാഗ്യം, തീർച്ചയായും.
അതൊക്കെ ഒരു പിന്നെ എന്താ പറയുക, നമ്മുടെ ഈ സംഗീത രംഗത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള അതെ അതെ
ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്.
നല്ല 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 നിമിഷങ്ങളാണ്.
അതൊക്കെ വലിയ അവസരങ്ങളാണ്.
വിശ്വേട്ടാ, അതുപോലെ തന്നെ ഒരുപാട് വേദികളിൽ പ്രോഗ്രാംസിന് പോണ സമയത്ത് അവിടെ എന്തെങ്കിലും രസകരമായ അനുഭവങ്ങളോ അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളോ എന്തെങ്കിലും ഒന്ന് ഞങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടോ വിശ്വേട്ടന്?
ഓക്കെ, തീർച്ചയായിട്ടും. രസകരമായ സംഭവം എന്ന് പറയുമ്പോഴേ ഇങ്ങനെ ആലോചിച്ചാൽ കുറേ ഉണ്ടാവും, ആകെ അബദ്ധങ്ങളല്ലേ മൊത്തം. പിന്നെ അതിൽ എനിക്ക് ഓർമ്മ വന്ന, പെട്ടെന്ന് ഓർമ്മ വന്നൊരു കാര്യം പറഞ്ഞത്, നമ്മുടെ ഞാൻ ഒരു സ്റ്റേജിൽ വേവ്സിൽ പാടുന്ന സമയത്തിട്ടാണ്.
തൃശ്ശൂർ വേവ്സ്.
പാടുന്ന സമയത്ത് തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, ഈ പാട്ടാണ് പാടുന്നത്. അപ്പോൾ ആ പാട്ട് റിലീസായിട്ടുള്ളൊരു സമയമാണ്.
ഉം ഉം.
റിലീസായൊരു സമയത്ത് ആണ് ഈ പാട്ട് പാടുന്നത്. അപ്പോൾ ഇതൊക്കെ അനൗൺസ് ചെയ്ത്, പാട്ട് അനൗൺസ് ചെയ്ത് ഞാൻ പാടാൻ വരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻട്രോ മ്യൂസിക്കൊക്കെ ഉണ്ട്. ഇൻട്രോ മ്യൂസിക് വന്ന് ടൺ ഡിങ് ഡിങ് ടൺ ടൺ. പിന്നെ ആ പിച്ചിൽ നമ്മൾ ശരിക്കും പാടണമല്ലോ.
തീർച്ചയായിട്ടും.
തൂമഞ്ഞിന്ന് പാടേണ്ടടുത്ത് ഞാൻ നേരെ അതിൻ്റെ താഴെയാണ് പാടി. എന്താന്ന് എനിക്ക് സംഭവിച്ചെന്നല്ല, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി ഇങ്ങനെ പാടി തുടങ്ങി.
അയ്യോ, അത് ശരി.
പിന്നെ ഇങ്ങോട്ട് താഴേക്ക് വേണ്ട,
പിന്നെ നിങ്ങൾ
താഴേക്ക്.
വോയിസ് ഇല്ല. പിന്നെ ഞാനിത് എവിടെ എത്തിക്കും പാടി തുടങ്ങിയത്, എങ്ങനെ ഇത് പാടി പിന്നെ എത്തിക്കുക, എനിക്കൊരു ഐഡിയ ഇല്ല. ഞാനാകെ വേർത്ത് തുടങ്ങണ സമയത്തേക്ക് നമ്മുടെ ഗിറ്റാറിസ്റ്റ് ഗിറ്റാറിൻ്റെ കേബിളൊക്കെ അഴിച്ചിട്ട് ഒരു ജാതി ശബ്ദമൊക്കെ ഉണ്ടാക്കി, കറ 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 ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി ആ
അതെ,
നമ്മളങ്ങ് നമ്മളങ്ങ്
സംഭവത്തിന് അവിടെ സ്റ്റോപ്പ് ചെയ്തു,
ശ്രദ്ധ തിരിച്ചു.
സേഫാക്കി.
സേഫാക്കി. അപ്പോഴത്തേന് ആൾക്കാർക്ക് അവിടെ കൂകലും ഇതൊക്കെ വന്നിട്ട് പിന്നെ ഞാൻ എന്താണ് സംഭവിച്ചത് എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ ആ പിച്ച് മാറിയതിൻ്റെ ഒരു സംഭവം.
അതെ
അതെ അതെ അതെ.
എന്നിട്ട് രണ്ടാമത് ഞാൻ പാടി, പിന്നെ
അതെ അതെ.
പിന്നെ കിട്ടി.
കറക്റ്റായിട്ട് പാടി.
അതാണ്.
അതൊക്കെ ഇപ്പോഴും ഈ തൂമഞ്ഞ് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ആ ഒരു സിറ്റുവേഷൻ വല്ലാണ്ട് പേടിച്ചു പോയി.
അപ്പോഴോ
അത്
ഫീൽ ഫീൽ
അയ്യോ
ഫസ്റ്റ് ടൈം പാടുമായിരിക്കും റിലീസ്.
ഫീൽ
ഫസ്റ്റ് ടൈമിൽ പാടില്ല, വേർത്തു പോയി. എന്ന് വെച്ചാൽ ആൾക്കാരുടെ മുമ്പിലാണ് ഈ പാടുന്നത്. തൂമഞ്ഞ് പിന്നെ അത് താഴേക്ക് വേണ്ട
ഡൗൺ ആണ് മൊത്തത്തിൽ അങ്ങ് അതുപോലെ തന്നെ ആൾക്കാർക്ക് ഇപ്പോഴും കേൾക്കാൻ ഇമ്പമുള്ള സാധനമാണ് മാപ്പിളപ്പാട്ട്. എപ്പോ കേട്ടാലും അത് എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ഫീല്, അത് പണ്ടും ഇന്നും മാപ്പിളപ്പാട്ടിന് വേറെ ഫീലാണ്. ആ വിശ്വേട്ടന് ഇഷ്ടപ്പെട്ട ഒരു മാപ്പിളപ്പാട്ട് ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേരും.
ഓർമ്മയിൽ വരുന്നൊരു പാട്ട് ത്വാഹ റസൂലുള്ളാവേ തിങ്കൾ ഹബീബുള്ളാവേ, ത്വാഹ റസൂലുള്ളാവേ തിങ്കൾ ഹബീബുള്ളാവേ, ത്വയ്ബാവതിയിൽ ജീവേ തൗഹീദൊളി നാനാ. വരികൾ ഓർമ്മ ഭയങ്കര നല്ലൊരു പാട്ടാണ്, ദാസേട്ടൻ പാടിയുള്ള പാട്ട്. അത് ഇടയ്ക്ക് ഞാൻ സ്റ്റേജിൽ പാടുന്ന പാട്ടും കൂടിയാണ്.
ഞാൻ വിശ്വേട്ട അതുപോലെ ഒരു തമിഴ് സോങ്, വിശ്വേട്ടന് ഇഷ്ടമുള്ള ഒരു പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടും.
തമിഴ് പാട്ട് കല്യാണത്തെ നില കായ്ച്ചാத പാൽ നില നീതാനെ വാനില എന്നോട് വാനില തേയാத വെണ്ണില ഉൻ കാതൽ കണ്ണില ആകായം മണ്ണില കല്യാണത്തെ നില കായ്ച്ചാத പാൽ നില.
വിശ്വേട്ടാ, മുഹമ്മദ് റാഫി അദ്ദേഹത്തിന്റെ പാട്ടുകൾ എന്തെങ്കിലും വിശ്വേട്ടൻ ഓർമ്മയിൽ പാടി പ്രേക്ഷകരൊക്കെ അറിയിക്കാൻ വേണ്ടി.
ആ ഓക്കെ. റഫി സാഹിബിൻ്റെ പാട്ടുകൾ പാടുക എന്ന് പറഞ്ഞത് എനിക്ക് വല്ലാത്തൊരു ഭയമാണ് പാടാൻ. ഞാൻ ഇതുവരെ വേദിയിൽ അങ്ങനെ പാടിയില്ല. വളരെ ഫേമസ് ആയൊരു പാട്ടല്ലേ, പൂദുനിയാ കേ രഖ്വാലേ സുൻ ദർദ് ബരേ മേരെ നാരെ സുൻ ദർദ് ബരേ മേരെ നാരെ. ഒരുപാട് പാട്ടുകളില്ലേ സാബിൻ്റെ, എനിക്ക് ഒക്കെ ഇഷ്ടമാണ്. പക്ഷെ സ്റ്റേജിൽ പാടാൻ പേടിയാണ്.
വിശ്വേട്ടാ, ഞാനൊരു കുഴപ്പിക്കുന്ന ചോദ്യത്തിലേക്ക് കിടക്കുകയാണ്.
യെസ്,
പ്രണയം, ലവ്, അത് പ്രായത്തിനോ അല്ലെങ്കിൽ വേറൊന്നിനും ഒരു റെസ്ട്രിക്ഷൻസ് ഇല്ലാത്തൊരു സംഭവമാണ്. ഈ പ്രണയം എന്ന് കേൾക്കുമ്പോൾ, അതായത് പ്രേമം, പ്രണയം, ഇത് കേൾക്കുമ്പോൾ വിശ്വേട്ടൻ മനസ്സിലോട്ട്, വിശ്വേട്ടൻ പാടിയതല്ലെങ്കിൽ പോലും വിശ്വേട്ടൻ്റെ മനസ്സിലോട്ട് ആദ്യമായിട്ട് ഓടി വരുന്നത് ഫസ്റ്റ് അങ്ങ് ഒരു സ്നേഹം, ഒരു പ്രണയം എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നൊരു പാട്ട്, അത് ഏതൊരു വ്യക്തികൾക്കുണ്ടോ, പാടാത്ത എനിക്ക് പോലും നമുക്കതൊരു ഫീല് വരും.
പാട്ട് വരും. അതെ,
അത് രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഇത് വല്ലാത്തൊരു ചോദ്യമായിപ്പോയി. അപ്പോൾ അങ്ങനെ പ്രണയം എന്നൊക്കെ പറയുമ്പോഴേ, പ്രണയം എന്ന് പറ എന്തായാലും ഒരു കലാകാരനും പ്രണയം വേണമെന്ന് പറയാം.
അതെ, ഓർമ്മകൾ എന്തായാലും ഉണ്ടാവും തീർച്ചയായും.
പിന്നെ തീർച്ചയായിട്ടും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് പാട്ടിലൂടെയാണ് പ്രണയിക്കുക.
തീർച്ചയായിട്ടും.
അന്നൊക്കെ ഇഷ്ടംപോലെ പാട്ടുകളുണ്ട്.
അല്ല വിശ്വേട്ടാ, പ്രണയത്തിന് നമ്മൾ എനിക്കിപ്പോഴും പ്രണയത്തെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അത് പാട്ടാണല്ലോ ഏറ്റവും കൂടുതൽ.
പാട്ടിലൂടെയാണ്. അതെ അതെ, പാട്ട് ഇഷ്ടംപോലെ പാട്ടുകളാണ്.
അത് ഈ ഒരു ജനറേഷനിലും അത് തന്നെയാണ്,
ഇഷ്ടംപോലെ വെറുതെ എന്ത് പ്രണയം എന്താണെങ്കിലും പ്രണയത്തിലൂടെയാണ്, അല്ല പാട്ടിലൂടെയാണ് പ്രണയം നമ്മളെ അറിയിക്കുന്നത് അന്നൊക്കെ.
ഒരു പാട്ടിലൂടെയാണ്. അതെ അതെ അതെ, സത്യം.
നമ്മുടെ ഒരു ഇഷ്ടം മറ്റൊരാളെ അറിയിക്കുന്നത് പാട്ടിലൂടെ അറിയിക്കാൻ എത്ര എത്ര പാട്ടുകളാണെന്നറിയാം.
അതെ,
അതിലൊരു പാട്ട് പാടാന്ന് പറഞ്ഞാൽ ഞാൻ ആ കൺഫ്യൂഷനായി പോകും.
എന്നാലും ഏറ്റവും കൂടുതൽ മനസ്സിലോട്ട് വരുന്നൊരു പാട്ട്.
ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു, തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു തലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. അതൊരു പാട്ട്.
വേറൊരു പാട്ടും കൂടി രണ്ടുപേരും.
പ്രണയത്തിൻ്റെ പാട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ പഴയതിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഈ ചാനലിൻ്റെ MD നമ്മുടെ മോനേട്ടന് ഇഷ്ടപ്പെട്ടൊരു പാട്ടും കൂടി അത് പാടിത്തരാം. പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാ, പാടാത്ത മാനസ വീണയും പാടും. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഫേവറേറ്റ് സോങ്ങാണ്. പിന്നെ പറയുമ്പോൾ മനോഹരി നിൻ മനോരഥത്തിൽ മലരോടു മലർത്തൂവും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരു ആരാധകനാണോ ഈ ആരാധകനാണോ.
ആ വിശ്വേട്ടാ, ഇപ്പം നമ്മൾ ഇതുവരെ സംസാരിച്ചത് വിശ്വേട്ടൻ്റെ പ്രൊഫഷണൽ ലൈഫായിരുന്നു.
യെസ്,
ഇനി നമുക്ക് കുറച്ച് പേഴ്സണൽ ലൈഫ് സംസാരിക്കാം.
ഓക്കെ ഓക്കെ.
ഫാമിലി, കുടുംബം, ഭാര്യ, കുട്ടികൾ എന്ത് ചെയ്യുന്നു? കുട്ടികൾക്ക് വിശ്വേട്ടനെ പോലെ തന്നെ ഈ മേഖലയിൽ താല്പര്യമുള്ളവരാണോ? അതിനെക്കുറിച്ചൊന്ന് ഞങ്ങളോടൊന്ന് പ്രേക്ഷകരോട് ഷെയർ ചെയ്യാൻ പറ്റും.
ഫാമിലി ഒരൊറ്റ ഭാര്യയും രണ്ട് കുട്ടികളും, രണ്ട് പിള്ളേർ ആൺകുട്ടികളാണ്. മൂത്ത ആള് പവൻ, രണ്ടാമത്തെ ആള് പാർത്ഥിവ്. മൂത്താളിപ്പോൾ +2 കഴിഞ്ഞ് ഇനി അവൻ മ്യൂസിക്കലി ഉള്ള ഒരു കോഴ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും.
അവൻ കീബോർഡ് പ്ലേ ചെയ്യും.
ഉം.
അവന് മ്യൂസിക്കാണ് ഇഷ്ടം. മ്യൂസിക്കിൻ്റെ
മേഖലയിൽ
ലോകത്തിലേക്ക് പോകാനാണ്.
അങ്ങോട്ട് പോകാനാണ്. അപ്പോൾ അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ നോക്കുന്നുണ്ട്. രണ്ടാമത്തെ ആൾ പാർത്ഥിവ് ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവനും പാട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇത്തിരി ആക്ടിങ്ങും ഉണ്ട്,
ആക്ടിങ്.
ആക്ടിങ്
രണ്ടും ഉണ്ട്. അപ്പോൾ പാട്ട് ഇപ്പോൾ സൂപ്പർ സ്റ്റാർ, അമൃത സൂപ്പർ സ്റ്റാറിൽ
ആ കണ്ടിരുന്നു.
സ്റ്റേജ് പ്രോഗ്രാം
ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ അവൻ അഭിനയിച്ച ഒരു ഷോർട്ട് ഒരു ട്യൂഷൻ വീട്,
ആ യെസ്.
ട്യൂഷൻ വീട് വളരെ ഹിറ്റാണ്. അതിൽ
ഒരുപാട് വ്യൂവേഴ്സ് ഉള്ള ഒരു വെബ് സീരീസാണ്.
അപ്പം അങ്ങനെ അതും നടന്നുകൊണ്ട്, അഭിനയം അതിൻ്റെ കൂടെ നടന്നുകൊണ്ട് അങ്ങനെ പോണു.
നടന്നു.
ചെറിയ ഒരു ഫാമിലി.
ഫാമിലി ലൈഫാണ്.
ഓ, വൈഫിൻ്റെ പേര് വിജി. അത് പറഞ്ഞില്ലെങ്കിൽ അതാകെ കുഴപ്പമില്ല.
വൈഫ് ഹൗസ് വൈഫാണല്ലേ? വിശ്വേട്ടാ തന്നെ ഗാനമേള രംഗങ്ങളിലും അതുപോലെ പിന്നണി ഗാനരംഗത്തും വിശ്വേട്ടൻ ഇനിയും ഒരുപാട് ഉയർച്ചയിലെത്തട്ടെ. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുള്ള കാര്യമാണ്. വിശ്വേട്ടൻ ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഈ പ്രോഗ്രാം നമ്മൾ ഇവിടെ നിർത്താൻ പോവാണ്.
Thank you, thank you,
ഒരുപാട് നന്ദി വിശ്വേട്ടാ.
നമസ്കാരം.
thank you, thank you.